പത്ത് ദിവസത്തേക്ക് ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാവണമെന്ന് മിനിസ്റ്റർ പറഞ്ഞു.
ഇപ്പോൾ നിലവിൽ ഈ N D R F
അപ്പോൾ ഈ ദുർബലമായിട്ടുള്ള സ്ഥലങ്ങളെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡാമുകളുടെ കാര്യത്തിനകത്ത് വെള്ളം അനിയന്ത്രിതമായി വന്നാൽ ഇത് ഏത് സാഹചര്യത്തിൽ ഞങ്ങൾ നിയന്ത്രിക്കും? ഈ സ്ഥലങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടോ?
അരുവിക്കരയിലെ ഡാം ഇന്ന് രാവിലെ തുറന്നല്ലോ. കേരളത്തിലെ എല്ലാ ഡാമുകളും ഇലക്ട്രിസിറ്റി വകുപ്പിൻ്റെയും ഇറിഗേഷൻ വകുപ്പിൻ്റെയും കീഴിലുള്ള എല്ലാ ഡാമുകളുടെയും ബന്ധപ്പെട്ട ചുമതലക്കാരുടെ യോഗം ഇന്നലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്നിരുന്നു. ആ ഡാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ജലവിഭവ വകുപ്പിൻ്റെ കണക്ക് പ്രകാരം റൂൾ കർവ് എടുക്കാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ കർവിന് തുല്യമായിട്ടുള്ള സ്ഥലം കിട്ടിയാൽ അവിടെ വെച്ച് തന്നെ വെള്ളം മാറ്റി വിടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലൊരു കൃത്യത ഉണ്ടാകണമെന്ന് നിശ്ചയിച്ചതുകൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാകില്ല. ഒന്നിലേറെ ഡാമ് ഡാമുകൾ തുറന്നാൽ ഒന്നിലേറെ ജില്ലകൾക്ക് വെള്ളം എത്തിച്ചേരുന്ന, ഉദാഹരണത്തിന് കക്കി തുറന്നാൽ തിരുവല്ലയിലും കഴിഞ്ഞാൽ നേരെ കുട്ടനാട്ടിലേക്കാണ് പോവുക. അപ്പോൾ അങ്ങനെ ഒന്നിലേറെ ജില്ലകളെ ബന്ധപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം താഴെയുള്ളവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അട്ടപ്പാടി പോലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങൾക്ക് പ്രത്യേക ചുമതലക്കാർ, ഇപ്പോൾ അവിടെ സബ് കളക്ടർക്ക് ചുമതല ഉണ്ടാകണമെന്ന് പറഞ്ഞു, അതുപോലെ പ്രത്യേക ചുമതലക്കാരെ നിശ്ചയിക്കണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ നിലവിലുള്ള രണ്ട് എൻ ഡി ആർ എഫ് സംഘങ്ങൾ എവിടെയൊക്കെയായിട്ടാണ് വിന്യസിച്ചിട്ടുള്ളത്?
അല്ല, ഇപ്പോൾ തൃശ്ശൂരിലാണ് അവരുടെ ക്യാമ്പ്, ഒറ്റ ക്യാമ്പാണുള്ളത്. പ്രദേശങ്ങൾക്കനുസരിച്ച് ആവശ്യമായ വിധത്തിൽ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഏതെങ്കിലും ഒരു ടീമിൻ്റെ സഹായം എത്താവുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ രണ്ട് ടീമേ ഉള്ളൂ, ബാക്കി ഏഴ് ടീം അവസാ ഈ മാസത്തിൻ്റെ അവസാനത്തോടു കൂടിയാണ് വരിക. അവർ വരുന്നത് വരെ നമ്മുടെ കയ്യിലുള്ള സംഘങ്ങളെയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടാർഗറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എൻ ഡി ആർ എഫ് സംഘം പൂർണ്ണമായും എത്തിക്കഴിഞ്ഞാൽ ഒമ്പത് ജില്ലകളിലേക്കായിരിക്കും അവരെ വിന്യസിപ്പിക്കുക. അത് കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളാണ്. കാരണം മറ്റു ജില്ലകളിലേക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് സി ആർ പി എഫ് പോലെ ആർമി പോലെ കൊണ്ടുവരാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ളതുകൊണ്ട് അതിനെത്തിച്ചേരാൻ പറ്റാത്ത ഇടങ്ങളിലാണ് എൻ ഡി ആർ എഫിനെ ക്രമീകരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഇടുക്കിയിലും വയനാടുമൊക്കെ അത്തരത്തിൽ പരിസ്ഥിതി ലോലമായ പ്രദേശങ്ങളുണ്ട്. അവിടെ എന്തെങ്കിലും തരത്തിൽ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ?
വളരെ പ്രത്യേകമായ നിർദ്ദേശം നന്നാൽ പോലെ പരിശോധിച്ചിട്ട് നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൻ്റെ ഒരു പ്രശ്നം അതിൻ്റെ സാധ്യതാ പ്രവചനം അസാധ്യമാണ്. പക്ഷേ മഴ വല്ലാത്തതുപോലെ ഇപ്പോൾ ഉദാഹരണത്തിന് വയനാട്ടിലൊരിടത്ത് നോക്കിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മില്ലിമീറ്റർ മഴ പെയ്തു, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പിണറായിയിൽ ചെയ്തു. ഇത് ഒരു മാസം പെയ്യേണ്ട വെള്ളം മുഴുവൻ ഒറ്റ മണിക്കൂർ കൊണ്ടോ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടോ പെയ്യുമ്പോഴുണ്ടാകുന്ന അപകടം ആ വിധത്തിൽ തന്നെ നിരീക്ഷിച്ച് ആവശ്യമായ പ്രത്യേകിച്ച് പേടിയുണ്ടാകുന്ന സ്ഥലങ്ങളിൽ കളക്ടർമാർ തന്നെ നേരിട്ട് പോയി ആളുകളെ കണ്ട് ആശങ്ക ലഘൂകരിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ജാഗ്രതയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപകടം തോന്നിയാൽ മുന്നറിയിപ്പ് കിട്ടിയാൽ അവിടെ നിന്നും മാറാനുള്ള സംവിധാനം ദയവായി ജനങ്ങളെല്ലാവരും കാണിക്കണം. അതുകൂടി സഹകരിച്ച് നമുക്ക് ഈ കാര്യങ്ങൾ പൂർണ്ണത വരാൻ പറ്റും. കാരണം കാലാവസ്ഥ പ്രവചനത്തിൻ്റെ വ്യത്യസ്തത കൊണ്ട് കൃത്യമായി എവിടെ എപ്പോൾ എന്ന് നമുക്ക് പ്രവചിക്കാനാകില്ലെങ്കിലും നേരത്തെ ഉള്ള അനുഭവങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
ധാരാളം മറ്റൊരു കാര്യം, ഇതിനകത്ത് ഇപ്പോൾ ഈ വടക്കൻ കേരളത്തിൽ വലിയ വടക്കൻ കേരളത്തിൽ വലിയ മഴ പെയ്യുന്നുണ്ട്. കുറേയധികം ആളുകൾ ഇപ്പോഴും തന്നെ പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ക്യാമ്പിലേക്ക് മാറ്റാനുള്ള, ഉടനടി ക്യാമ്പിലേക്ക് മാറ്റാനുള്ള ഒരു ക്രമീകരണം ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ആ രീതിയിലേക്ക് വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് രണ്ട് ക്യാമ്പുകളെ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളൂ. എപ്പോൾ വേണമെങ്കിൽ ക്യാമ്പുകൾ ആരംഭിക്കാൻ അനിവാര്യമായ സാഹചര്യമുണ്ടെങ്കിൽ കളക്ടർമാർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും പ്രയാസമില്ല. ഈ ക്യാമ്പുകളെല്ലാം ഏതു മിനിറ്റിലും ആരംഭിക്കാൻ ഗവൺമെൻറ്റും ജില്ലാ ഭരണകൂടവും സജ്ജമാണ്. എപ്പോഴാണ് ആരംഭിക്കേണ്ടതെങ്കിൽ അപ്പോൾ ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഈ ക്യാമ്പുകൾ എവിടെയൊക്കെയാണ് മിനിസ്റ്റർ? ഈ രണ്ട് ക്യാമ്പുകൾ എത്ര പേരുണ്ട്?
അല്ല, ചെറിയ നമ്പർ ആളുകളെ ഇപ്പോൾ നമ്മുടെ ക്യാമ്പുകളിൽ ലഭ്യമായിട്ടുള്ളൂ. അങ്ങനെ പ്രഖ്യാപിക്കാവുന്ന വിധത്തിലുള്ള ചെറിയ, വളരെ ചെറിയ നമ്പറേ ഉള്ളൂ. വീട്ടിൽ നിന്ന് ചെറിയ പ്രയാസമൊക്കെ ഉണ്ടായതുകൊണ്ട് പോയതാണ് ആളുകൾ. ആ വിധത്തിൽ വരേണ്ട ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. മഴ നന്നായി പെയ്തതല്ലാതെ വലിയ ദുരന്തങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മരങ്ങൾ വീണ് ചില്ലകൾ ഒടിഞ്ഞതാണ്. പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ section two two thirty eight പ്രകാരം കാത്തു നിൽക്കേണ്ട അതാത് പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് തന്നെ മരങ്ങൾ അപകടകരമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മുറിക്കാനുള്ള സൗകര്യങ്ങൾ, അവസരം പഞ്ചായത്തി രാജ് ആക്ട് ഉപയോഗിച്ച് തന്നെ എടുക്കാൻ എല്ലാവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കവചവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അറിയിപ്പുകളും, പ്രത്യേകിച്ച് ഈ സൈറണടക്കമുള്ള കാര്യങ്ങളെ ആളുകളെ ബോധവൽക്കരിക്കുക, ആ രീതിയിലേക്ക് ഒരു പ്രശ്നം വന്നാൽ ആ സെക്കൻഡിൽ തന്നെ ആളുകൾക്ക് അറിയിക്കാനുള്ള ക്രമീകരണം ഉറപ്പാക്കിയിട്ടുണ്ടോ? കാരണം നമ്മളൊരു ട്രയൽ റൺ നടത്തിയപ്പോൾ പോലും ചിലയിടങ്ങളിലെങ്കിലും കൃത്യസമയത്ത് സൈറൺ അടിക്കാതെ പോയിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് ഇതൊരു ആദ്യ ഘട്ടമാണ്. ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ ഒരെണ്ണം ഒഴികെ ബാക്കിയെല്ലാം പ്രവർത്തനക്ഷമമാണ് എന്നുള്ള വിവരമാണ് കിട്ടിയത്. ആ ഒന്നിൻ്റെ പ്രശ്നം അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള ചില പ്രയാസങ്ങളാണ്. ഇതിന്ന് തന്നെ പരിഹരിക്കപ്പെടും. പിന്നെ ആറു മണിക്കൂർ തുടർച്ചയായിട്ട് വൈദ്യുതി പോകാത്ത വിധത്തിൽ സംരക്ഷിക്കാനുള്ള കാര്യങ്ങളും അക്കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പക്കയാണ്, വേറെ പ്രയാസങ്ങളുണ്ടാകില്ല.
മിനിസ്റ്റർ, നമ്മൾ സാധാരണ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സൈറൺ മുഴക്കിയത് റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചപ്പോൾ ഒരു കൃത്യസമയം നിശ്ചയിച്ചുകൊണ്ടാണ്. എന്തെങ്കിലും തരത്തിലൊരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ എങ്ങനെയായിരിക്കും ഈ സൈറണുകൾ പ്രവർത്തിക്കുക? പൊതുജനം എങ്ങനെയാണ് ആ അലേർട്ടുകൾ കണക്കാക്കേണ്ടത്?
അല്ല, ഡി ഒ സിയിൽ ഓരോ വകുപ്പിൻ്റെയും പരിശീലനം സിദ്ധിച്ച നാലു പേർ വീതം, നാല് വകുപ്പുകളുടെ നാലു പേർ വീതം, അതായത് സിക്സ് ടു ഫോർ എന്ന വിധത്തിൽ കാണിക്കാൻ പറ്റുന്ന ആറ് മണിക്കൂർ വീതം ജോലി ചെയ്യാൻ പറ്റുന്ന നാല് ഉദ്യോഗസ്ഥന്മാരെ ഡി ഒ സിയിലും അതുപോലത്തെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ താലൂക്ക് ഓഫീസിലും നിയന്ത്രിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കവചങ്ങളെ കൂട്ടി യോജിപ്പിക്കാവുന്ന സംവിധാനം ഇവിടെയുണ്ട്. അപ്പോൾ ഒരു അപകടമുണ്ടായാൽ എങ്ങനെയാണോ നേരത്തെ പ്രഖ്യാപിച്ച് സന്ദേശം നൽകിയിട്ടുള്ളത് അതുപോലെ തന്നെ സൈറൻ മുഴങ്ങും. സൈറൻ്റെ ഭാഗമായിട്ടിപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള വാട്സപ്പുകളിലൂടെയുള്ള സന്ദേശവും പരമാവധി സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന വിധത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കവചത്തിലെ സൈറണായിരിക്കും അതിന് നൽകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെത്തുന്ന ചുറ്റളവുകളിലേക്ക് ഇപ്പോൾ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അതായത് ഞാൻ മിസ്റ്റർ ചോദിച്ചതിനൊരു വ്യക്തത വരുത്തുകയാണ്. അതായത് സാധാരണ അഞ്ചു മണിക്കാണ് കൃത്യമായിട്ട് സൈറൺ മുഴങ്ങിയിരുന്നത്. ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായാൽ ഈ സൈറൺ മുഴങ്ങുന്നത് എങ്ങനെയായിരിക്കും? അത്
സോ ഈ വാർണിങ്സിന് നമ്മൾ സാധാരണ ഈ ഫിക്സഡ് ടൈമിലായിരിക്കും ഒരു മണിയിലത്തെ അലർട്ടിന്. ഒരു സഡൻ ഇവൻ്റ് ഉണ്ടായാൽ അത് റൂട്ട് ചെയ്യാൻ ലോക്കലായിട്ടാണ്.
ഞാൻ പറഞ്ഞു. അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ നേരത്തെ ഫിക്സ് ചെയ്തിട്ടുള്ള സമയം ഒരു മണിയുടെ നമ്മുടെ I M ഡിയുടെ വാണിങ്ങിനനുസരിച്ചായിരിക്കും. പക്ഷേ പ്രത്യേകമായൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ചൂരൽമലയിലുണ്ടായ പോലെ, കൊക്കയാറുണ്ടായ പോലെ, കൂട്ടിക്കലുണ്ടായ പോലെ പ്രത്യേകമായിട്ടുള്ള ഒരു സംവി പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോക്കലി ജനറേറ്റ് ചെയ്യാവുന്ന, ലോക്കലി ഓപ്പറേറ്റ് ചെയ്യാവുന്ന വിധത്തിലുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് പോയത്. അതിൻ്റെ പരിശീലനമാണ് നേരത്തെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വന്നാൽ ലോക്കലായി അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.